കേരളത്തിലെ രണ്ട് വർഗീയ മുന്നണികളോടാണ് എൽ ഡി എഫ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ രണ്ട് വർഗീയ മുന്നണികളെയാണ് നേരിടുന്നത് എന്ന് C P M general secretary പറയുമ്പോൾ, ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് ഉണ്ടാക്കിയ ബാന്ധവമാണ്, സഖ്യമാണ് വർഗീയ മുന്നണിയായി ചിത്രീകരിക്കാൻ ഗോവിന്ദൻ മാസ്റ്റർ കാണുന്ന ന്യായം. ഇത് പുതിയ കാര്യമല്ല. രണ്ടായിരത്തി ഒൻപതിലെ ഇലക്ഷനിൽ എൽ ഡി എഫിനെതിരെ യു ഡി എഫ് ഉയർത്തിയ ഏറ്റവും വലിയ ആരോപണം പി ഡി പിയുമായി ചേർന്ന് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയെന്നായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ഇലക്ഷനിൽ പൊന്നാനിയിൽ സി പി എം ജനറൽ സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ അബ്ദുൽ നാസർ മഅദനിയുമായി വേദി പങ്കിട്ടതിന്റെ പേരിൽ വലിയ വിവാദം രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ ഉണ്ടായി. സി പി ഐയും ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും എല്ലാം ഉൾപ്പെടുന്ന ഒരു മഴവിൽ സഖ്യം ആ ഘട്ടത്തിൽ രൂപപ്പെടുകയും അവരൊക്കെ എൽ ഡി എഫിനെ അതിനിശിതമായി വിമർശിക്കുകയും വലിയ വിവാദങ്ങൾ ആ വിഷയത്തിലുണ്ടാവുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ P D P L D എഫിനെ പിന്തുണച്ചപ്പോഴാണ് കളമശ്ശേരി ബസ് കത്തിക്കൽ കേസ് മനോരമയും ഏഷ്യാനെറ്റും ഉൾപ്പെടെയുള്ള ചാനലുകളും കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും വലിയ ചർച്ചയാക്കി കൊണ്ടുവരികയും സൂഫിയ മദനിയെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടമുണ്ടായി. മദനിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ രണ്ടാം വേട്ടക്ക് കാരണമായത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ വലിയ രീതിയിലുള്ള വർഗീയ പ്രചാരണമായിരുന്നു. പി ഡി പിയുടെ സഖ്യവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനെതിരെ യു ഡി എഫ് നടത്തിയ അതേ ക്യാമ്പയിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് വെൽഫെയർ പാർട്ടിക്കെതിരെയുള്ള വെൽഫെയർ പാർട്ടിയുമായി ചേർന്ന സഖ്യത്തിന്റെ പേരിൽ യു ഡി എഫിനെയും വിമർശിക്കുന്നത്. അല്ലെങ്കിൽ ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള.